ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജനക്കൂട്ടമല്ല സഭ, ദൈവജനമാണ് സഭ. ജനക്കൂട്ടമല്ല സഭ, ദൈവജനമാണ്. എറണാകുളം എന്ന വാക്ക് ഞാൻ പറയുമ്പോഴേക്കും കുറേ പേര് ചാടി വീഴും. എന്താണ് അച്ഛൻ ഞങ്ങളെക്കുറിച്ച് മോശം പറയണേ? ഞാൻ മോശം പറയല്ല, പക്ഷേ എറണാകുളത്തെ മിക്ക വൈദികർക്കും സഭ എന്താണെന്ന് അറിയില്ല, ലിറ്റർജി എന്താണെന്ന് അറിയില്ല. ഇത് കുറ്റപ്പെടുത്തലല്ല, വിലയിരുത്തലാണ്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുമെന്നാണ് കർത്താവ് പറഞ്ഞത്. അവരുടെ പ്രവൃത്തിയിൽ നിന്ന് നാം തിരിച്ചറിയാണ്. അത് ബോധ്യപ്പെടുത്താൻ ഞാൻ 1918 എഴുതിയ ഒരു ഗ്രന്ഥം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. 1918, ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ ഉടനെ എഴുതിയത് ഇറ്റാലിയൻ ഒറിജിൻ ആണെങ്കിലും ജർമ്മൻകാരനായ റൊമാനോ ഗുബർദീനി എന്ന് പറയുന്ന അച്ഛനാണ്. 1918 അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേര് the spirit of the liturgy എന്നാണ്. The spirit of the liturgy. Joseph Ratzinger Benedict പതിനാറാമൻ എഴുതിയ ഗ്രന്ഥത്തിന്റെ പേരും സ്പിരിറ്റ് ഓഫ് the ലിറ്റർജിയ. അതിലേക്ക് ഞാൻ വരുന്നു. ഇത് 1918 Spirit of the Liturgy, the Spirit of the Liturgy എന്ന പേരിൽ ഈ ജർമ്മൻ വൈദികൻ ഒരു ഗ്രന്ഥം എഴുതി. ഈ ഗ്രന്ഥം 45 വർഷങ്ങൾക്ക് ശേഷം ആ ഗ്രന്ഥം വിപ്ലവം സൃഷ്ടിക്കുകയും 45 വർഷങ്ങൾക്ക് ശേഷം രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഈ ഗ്രന്ഥം വായിച്ചതിന്റെ വെളിച്ചത്തിലാണ് ലിറ്റർജിയെ കുറിച്ചുള്ള ഡോക്യുമെന്റ് പോലും ചർച്ച ചെയ്യാനും ഡോക്യുമെന്റ് തയ്യാറാക്കാനും ഇടയായത്. അതായത് അത്രയും വിപ്ലവം സൃഷ്ടിച്ച, ലിറ്റർജിയുടെ നവീകരണത്തിന് വിപ്ലവം സൃഷ്ടിച്ച ഒരു ഗ്രന്ഥമാണ് ഈ the spirit of the liturgy എന്ന് പറഞ്ഞ റൊമാനോ ഗുബർദീനി 1918 എഴുതിയത്. 45 കൊല്ലം കഴിഞ്ഞിട്ടാണ് അത് വത്തിക്കാൻ സൂനഹദോസിൽ ചർച്ച ചെയ്തത്. അതിനു മുമ്പ് തന്നെ ഇത് വിപ്ലവം സൃഷ്ടിച്ചിരുന്നു. ഇതേ പേരിൽ 1999 ബെനഡിക്ട് മാർപ്പാപ്പ പുസ്തകം എഴുതി. ഇതേ പേര് തന്നെ സ്വീകരിച്ചതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ചർച്ചയുടെയോ രേഖകളുടെയോ വെളിച്ചത്തിലല്ല ലിറ്റർജിയുടെ നവീകരണം സഭയിൽ സംഭവിച്ചത്. ഞാനത് പല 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 വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അതായത് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ പാടെ തെറ്റിദ്ധരിച്ചിട്ടാണ്, സജീവ പങ്കാളിത്തം എന്നുള്ളത് ജനാഭിമുഖമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ലോകമെമ്പാടും ഇത് സംഭവിച്ചത്. അതിനെ തിരുത്താൻ, അതായത് ഈ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ തെറ്റിദ്ധരിച്ചതിനെ തിരുത്താൻ തന്റെ ഗ്രന്ഥം ഇടയാകണം എന്ന് കരുതിയിട്ടാണ് the spirit of the liturgy എന്ന പേരിൽ തന്നെ ബെനഡിക്ട് മാർപ്പാപ്പ ഗ്രന്ഥം എഴുതിയത്. അപ്പൊ അത് എഴുതിയിട്ടിപ്പം 23 കൊല്ലമായിട്ടുള്ളൂ. ഇനി ഒരു 10-22 കൊല്ലം കഴിയുമ്പോഴേക്കും ആ ഗ്രന്ഥവും ഓൾറെഡി വിപ്ലവം സൃഷ്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതും ചിലപ്പോൾ ഒരു സൂനഹദോസ് വിളിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ഈ ജനാഭിമുഖ കുർബാന ലത്തീൻ സഭയിലും ആഗോള സഭയിൽ വന്ന ഈ ജനാഭിമുഖ കുർബാന തിരുത്താനായിട്ട് ഈ ഗ്രന്ഥം പ്രയോജനപ്പെടുത്തും. ഇതൊരു പ്രവചനമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം. നിങ്ങൾ ചെറുപ്പക്കാരുള്ളവരൊക്കെ ഒന്ന് എഴുതി വെച്ചോ. ഇങ്ങനെ കുറെ കൊല്ലം കഴിയുമ്പോഴേ ഒരു സൂനഹദോസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ സഭ ഈ ജനാഭിമുഖ കുർബാന ലത്തീൻ സഭയിൽ ഉൾപ്പെടെ ഇല്ലാണ്ടാക്കും.
അത് നിങ്ങൾക്ക് എഴുതി വെക്കാം. മാണിപ്പറമ്പിലച്ചൻ പ്രവചിച്ചു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ എഴുതി വെച്ചോ. അഹങ്കാരമാണെന്ന് നിങ്ങൾ മുദ്ര കുത്തിയാലും എനിക്ക് വിരോധമില്ല, പക്ഷെ സംഭവിക്കും. അപ്പോൾ ഈ ഗ്രന്ഥം, ഈ 1918 റൊമാനോ ഗുബർദീനി എഴുതിയ ഗ്രന്ഥത്തിലെ ചില ആശയങ്ങൾ ഇന്ന് പങ്കുവെക്കുകയാണ്. മറ്റു ചിലത് നമുക്ക് പിന്നീട് പങ്കുവെക്കാം. അദ്ദേഹം അതിനകത്ത് പറയുന്ന ഈ the fellowship of the liturgy, ലിറ്റർജിയിലെ കൂട്ടായ്മ, അതേക്കുറിച്ച് പറയുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ കുർബാന നോക്കാം. നമ്മൾ കുർബാന എങ്ങനെ തുടങ്ങുന്നത്? നമ്മൾ പാട്ട് പാടുകയാണെങ്കിൽ അന്ന പെസഹ തിരുനാളിൽ എന്ന് പറഞ്ഞിട്ടാണ്. അത് ഗദ്യമായിട്ടാണെങ്കിലോ നമുക്ക് ലഭിച്ച കൽപ്പന അനുസരിച്ച് നമുക്ക് ബലി അർപ്പിച്ചാലോ? അപ്പോൾ നമ്മുടെ കർത്താവായ യേശുവിന്റെ കൽപ്പന അനുസരിച്ച് അങ്ങ് ബലി അർപ്പിച്ചാലും എന്ന് പറയാണ്. അതിന്റെ പാട്ടുരൂപമാണ് അന്നാ പെസഹ തിരുനാളിൽ. സുറിയാനില് പുക്താനഹോൻ മിശിഹായ, ഞാൻ ബലി അർപ്പിക്കട്ടെ എന്ന് വൈദികൻ ജനങ്ങളോട് ചോദിക്കുകയാണ്. വൈദികൻ ജനങ്ങളോട് ചോദിക്കുക, ഞാൻ ബലി അർപ്പിക്കട്ടെ? അപ്പോൾ പുക്താനേത് മിശിഹ, മിശിഹായുടെ കൽപ്പന അനുസരിച്ച് അങ്ങ് ബലി അർപ്പിച്ചാലും. നോക്കുക, സിനഡാലിറ്റി വേണം, ജനങ്ങൾ പങ്കാളിത്തം വേണം, ജനങ്ങളുടെ ചർച്ച ചെയ്യണമെന്നൊക്കെ പറയുന്ന എറണാകുളത്തെ വൈദികർ പറയാണ്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും വെച്ചിട്ട് വേണം കുർബാന ആരംഭിക്കാൻ. എന്ന് വെച്ചാൽ ജനങ്ങളോട് അനുവാദം ചോദിക്കുന്ന ഈ കർമ്മം വേണ്ടാന്ന്. ഞാൻ ബലിയർപ്പിക്കട്ടെ എന്ന് സിനഡാലിറ്റി ജനങ്ങളോട് അനുവാദം ചോദിക്കുകയാണ്. അത് വേണ്ട, ഞാൻ വൈദികനല്ലേ, ഞാൻ ആൺകോമയുടെയും വൈദിക മേധാവിത്വത്തിന്റെയും ആളാണ്, നിങ്ങളുടെ അനുവാദം എനിക്ക് വേണ്ട, ഞാൻ പിതാവിന്റെയും പുത്രനെയും വെച്ച് തുടങ്ങുന്നു. സിനഡാലിറ്റിയെ ഇങ്ങനെ ലംഘിക്കുകയാണ് അവര്. ശരിക്കും എന്താ ചെയ്യുന്നത്? ഞാൻ ബലിയർപ്പിക്കട്ടെ എന്ന് ജനങ്ങളോട് ചോദിക്കുകയാണ്. ജനങ്ങൾ പറയാണ് മിശിഹായുടെ കൽപ്പന അനുസരിച്ച് അങ്ങ് ബലിയർപ്പിച്ചാലും. അപ്പൊ നമ്മളെന്താ പറയുന്നത്? നമുക്ക് ലഭിച്ച കൽപ്പന, നമുക്ക്, എനിക്ക് ലഭിച്ച കൽപ്പന എന്നല്ല, നമുക്ക് ലഭിച്ച കൽപ്പന. ഇനി പ്രാർത്ഥനകൾ എങ്ങനെയാണ്? ഞങ്ങളുടെ കർത്താവായ ദൈവമേ. അപൂർവം ചിലയിടത്ത് ഒഴികെ എൻ്റെ കർത്താവേ എന്നുള്ളത് ചിലയിടത്തുണ്ട്, അതിന് കാരണങ്ങളുണ്ട്. അല്ലാത്ത എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ കർത്താവായ ദൈവമേ എന്നാ പറയണേ. എൻ്റെ കർത്താവായ ദൈവമേ എന്നല്ല, ഞങ്ങളുടെ കർത്താവായ ദൈവമേ. ചില സവിശേഷ സന്ദർഭങ്ങളിലും ചില പ്രാർത്ഥനകൾക്കും എൻ്റെ കർത്താവ് ഉപയോഗിക്കണം, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഭൂരിഭാഗം പ്രാർത്ഥനകളും നമുക്ക്, നമ്മുടെ, ഞങ്ങളുടെ അങ്ങനെ ഉപയോഗിക്കുന്നേ. അപ്പൊ എൻ്റെ, എനിക്ക് കിട്ടിയത് അങ്ങനെയല്ല. എന്ന് വെച്ചാൽ ഒരു വ്യക്തി അർപ്പിക്കുന്നതല്ല ലിറ്റർജി. വിശ്വാസികളുടെ ഗാത്രമാണ് കുർബാന അർപ്പിക്കുന്നത്. വിശ്വാസികളുടെ ശരീരം, വിശ്വാസികൾ ഒന്നായി തീർന്ന ശരീരം. അല്ലാണ്ട് ഈ വ്യക്തിപരമായ ശരീരമല്ല പറയണേ, ഈ ഫിസിക്കൽ ബോഡി അല്ല പറയുന്നത്. വിശ്വാസികൾ ഒറ്റ ഗാത്രം. പള്ളിയകത്ത് സന്നിഹിതരായിരിക്കുന്ന ആളുകൾ മാത്രമല്ല അത്.
സമ്മേളിക്കുന്ന വിശ്വാസ സമൂഹമോ സംഘമോ മാത്രമല്ല. പിന്നെന്താണ്? ആ സ്ഥലത്തെ അതിശയിക്കുകയും ഭൂമിയിലെ സകല വിശ്വാസികളെയും ആലിംഗനം ചെയ്യുന്ന വിശ്വാസി ഗാത്രം. ഒരു സ്ഥലത്തെ അതിശയിക്കുകയും ഭൂമിയിലെ സകല വിശ്വാസികളെയും ആലിംഗനം ചെയ്യുന്ന വിശ്വാസി ഗാത്രമാണ് ലിറ്റർജി അർപ്പിക്കുന്നത്. ഒന്നാമത്തെ അർത്ഥം. രണ്ട്, തീർന്നില്ല. സ്ഥലത്തെ മാത്രം അതിശയിക്കല്ല, സമയത്തെയും അതിശയിക്കുന്നു. സമയത്തിന്റെ പരിധികളെ അതിശയിച്ച് സമയത്തിന്റെ പരിധികളില്ലാത്ത ലോകത്ത്, അതായത് പരലോകത്ത് ജീവിക്കുന്നവരെ അവരിലേക്കും എത്തി നിൽക്കുകയാണ്. നിത്യത്വത്തിൽ ജീവിക്കുന്നവരിലേക്കും ഈ വിശ്വാസി ഗാത്രം എത്തി നിൽക്കുകയാണ്. ചെറിയ വാക്കുകളിൽ പറഞ്ഞാൽ, എളുപ്പത്തിൽ മനസ്സിലായാൽ, വിജയസഭ, സമരസഭ, സഹനസഭ. സ്വർഗത്തിലുള്ള വിശുദ്ധര്, ഭൂമിയിലുള്ളവര്, പിന്നെ ശുദ്ധീകരണ അവസ്ഥയിലുള്ളവര്, ഈ മൂന്ന് കൂട്ടരും. അപ്പൊ ഇത് അവർക്കൊക്കെ അവരെല്ലാം സമയത്തിന് അതിക്രമിച്ചവരാണ്. സമയത്തിന് അതീതമായി പോകുന്നു. സ്ഥലത്തെയും അതിശയിക്കുന്നു, സമയത്തെയും അതിശയിക്കുന്നു ഈ വിശ്വാസി ഗാത്രം. തീർന്നില്ല. ലിറ്റർജിയുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഈ സാർവത്രികതയെയും കവിഞ്ഞു പോകണം. സ്ഥലത്തെയും സമയത്തെയും കവിഞ്ഞു പോകുക മാത്രമല്ല, ഈ സാർവത്രികതയെയും കവിഞ്ഞു പോയി എല്ലാ വിശ്വാസികളും ഒത്തുവന്നാലും ലിറ്റർജിയുടെ കൂട്ടായ്മയാകില്ല. എല്ലാ വിശ്വാസികളും ഒത്തുവന്നാലും ലിറ്റർജിയുടെ കൂട്ടായ്മയാകില്ല. എല്ലാ വിശ്വാസം ചേർന്ന് നടത്തുന്ന മതപരമായ പ്രവൃത്തിയല്ല ലിറ്റർജി. ഒരു ഗാത്രമായി തീർന്ന വിശ്വാസികളുടെ ഐക്യത, ഈ ഐക്യത മറ്റൊന്നിന്റെ ഭാഗമായിരിക്കുന്നിടത്തോളം കാലം ആ മറ്റൊന്നിലെ കോടിക്കണക്കിന് വിശ്വാസികളുടെ ഐക്യതയും അങ്ങനെ ചേരുമ്പോഴാണ് ഈ വിശ്വാസി ഗാത്രമാകുക. ഒരു ഗാത്രമായി തീർന്ന വിശ്വാസികളുടെ ഐക്യത അത് മറ്റൊന്നിന്റെ ഭാഗമായിരിക്കണം. ഏതാണ് ഈ മറ്റൊന്നെന്ന് പറഞ്ഞാല്? ആ മറ്റൊന്നെന്ന് പറയുന്നത് സഭയാണ്. സഭ, അതായത് വിശ്വാസികളുടെ ജനക്കൂട്ടമല്ല സഭ, വിശ്വാസികളുടെ വെറും ഐക്യതയല്ല സഭ. പിന്നെന്താണ്? നമുക്ക് അത് മനസ്സിലാക്കാൻ ആദ്യം നമുക്കൊരു ഉദാഹരണം നോക്കാം. ഇത് ഇച്ചിരി ഗഹനമായ കാര്യമായിട്ട് ഒരു ഉദാഹരണം നോക്കുക. എന്താണ് ഇന്ത്യ? 4 അതിർത്തികളുള്ള ഒരു ദേശമാണോ? ഈ 4 അതിർത്തികൾക്കുള്ളിലെ മനുഷ്യര് ദേശരാഷ്ട്രമാണോ? ആ ദേശരാഷ്ട്രം, ദേശവും രാഷ്ട്രവും അതാണോ? അതിലെ ജനങ്ങളാണോ? ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും ഭരണഘടന, അധികാരികൾ, നിയമങ്ങൾ, സംഘടനകള്, മതങ്ങള്, ജാതികള്, ഉപജാതികള്, ഇവയെല്ലാം ചേർന്നാൽ ഇന്ത്യ ആകുമോ? ഇല്ല. ഇതൊന്നുമല്ല ഇന്ത്യ. ഇന്ത്യ ഇതിനൊക്കെ അതീതമാണ്. അപ്പൊ ചില ചോദിക്കാം, അതൊരു ഭാവനയല്ലേ? അതൊരു ഭാവനയല്ലേ? ഭാവനയാണോ യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യമാണോ ഭാവനയാണോ? ക്രിക്കറ്റ് കളി കാണുമ്പോൾ ഇന്ത്യ ജയിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വികാരം അത് ഭാവനയാണോ യാഥാർത്ഥ്യമാണോ? ഇന്ത്യ തോൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന യാഥാർത്ഥ്യമാണോ ഭാവനയാണോ? അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ആത്മാവാണത്. അത് ഭരണഘടനയും അധികാരികളും ഗവൺമെന്റും പാർലമെന്റും ഒക്കെ ചേർന്നാൽ ആവില്ല. അത് അതിനേക്കാളും ഒക്കെ അതീതമാണ്. അത് ഒരു അദൃശ്യമായ ഒരു ഇന്ത്യയുടെ ആത്മാവ്.
അതായത് നമ്മേക്കാൾ വലുതായ ഒരു യാഥാർത്ഥ്യത്തിന്റെ, അത് നമ്മൾ ഇന്ത്യ എന്നോ ഇന്ത്യയുടെ ആത്മാവെന്നൊക്കെ വിളിക്കാം, നമ്മളെക്കാൾ വലുതായ ഒരു യാഥാർത്ഥ്യത്തിന്റെ ഭാഗമാണ്. അപ്പോഴാണ് നമ്മൾ ഇന്ത്യക്കാരാവുന്നത്. ഇത് ഓരോ വ്യക്തിക്ക് അറിയുകയും ചെയ്യാം. അതേസമയം നമ്മളില്ലെങ്കിലോ ആ യാഥാർത്ഥ്യത്തിന് പൂർണ്ണതയില്ല താനും. നമ്മളില്ലെങ്കിലോ ആ യാഥാർത്ഥ്യത്തിന് പൂർണ്ണതയില്ല. ഈ ദേശരാഷ്ട്രം എന്ന് പറയുന്ന നാല് അതിരുകൾക്കുള്ളിൽ അല്ലാണ്ടും ഇന്ത്യക്കാരുണ്ടല്ലോ. അവിടെയാണെങ്കിലും അവർക്ക് ഇന്ത്യ എന്നുള്ള ഫീലിംഗ് ഉണ്ട്. ഇന്ത്യയുടെ ആത്മാവിലേക്കാണ് അവർ ശരീരം ലയിച്ചിരിക്കുന്നത്. ബ്രിട്ടനിലോ അമേരിക്കയിലോ എവിടെ യൂറോപ്പിലോ എവിടെയാണെങ്കിലും ഇന്ത്യക്കാർക്ക് ഇന്ത്യ എന്നുള്ള ആ ഒരു വികാരമുണ്ട്. അതൊരു ആത്മാവാണ്, വെറും വികാരമല്ല അത്. അപ്പോൾ നമ്മൾ നമ്മളെക്കാൾ വലിയൊരു യാഥാർത്ഥ്യത്തിന്റെ ഭാഗമാണ്. ഈ പരസ്പരം കവിഞ്ഞു കിടക്കുന്നതും അടിസ്ഥാനപരവുമായ ഒരു സജീവ ഐക്യതയുടെ അംഗങ്ങളാകുക. ആ സജീവ ഐക്യത ആത്മാവിനെ കാണാൻ കഴിയില്ല. അതിനാണ് നമ്മൾ ഭാരതീയത, ഇന്ത്യ എന്നൊക്കെ വിളിക്കുന്നത്. പണ്ട് ഹെന്തോ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ത്യ എന്നുള്ള പേരൊക്കെ പുതിയ ഇങ്ങനെ പിന്നീട് വന്നതാണല്ലോ. ഭാരതം എന്ന വാക്ക് വരുന്നതിന് മുമ്പ് ഹെന്തോ എന്നാണ് പറഞ്ഞിരുന്നത്. ഈ ഉദാഹരണം, ഇതൊരു ഉദാഹരണം മാത്രമാണ്. പക്ഷെ സഭയുടെ കാര്യത്തിലേക്ക് മറ്റൊരു ചക്രവാളത്തിലൂടെ കടക്കുകയാണ്, ചക്രവാളത്തിലേക്ക്. കാരണം സഭ അതിഭൗതിക യാഥാർത്ഥ്യമാണ്. തീർച്ചയായും സഭയ്ക്ക് കാണപ്പെടുന്ന രൂപമുണ്ട്. വിശ്വാസികള്, ഭരണഘടനയായി ബൈബിള്, വിശ്വാസ പ്രമാണം, വിശ്വാസ സംഹിത, നിയമങ്ങള്, അധികാരികള്, സംഘടനകള്, നിരവധി പ്രവർത്തനങ്ങൾ, സർഗാത്മകത. മാത്രമല്ല, ഇന്ത്യക്കൊരു ഭൂമിശാസ്ത്രപരമായ അതിർത്തിയുണ്ട്. എന്നാൽ സഭയ്ക്ക് ഭൂമിശാസ്ത്രപരമായ അതിർത്തിയില്ല. സമുദ്രം മുതൽ സമുദ്രം വരെയാണ്. ഇവയെല്ലാം ചേർന്നാൽ സഭയാകുമോ? ഇല്ല. ഒരേ വിശ്വാസങ്ങളും ചട്ടങ്ങളും ഉള്ള ഒരു സംഘടനയാണോ സഭ? അല്ല. എല്ലാവർക്കും പൊതുവായതും അടിസ്ഥാനപരമായതുമായ ഒരു മറ്റൊന്നിലേക്ക് അത് ഐക്യപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്നിലേക്ക്. ആ മറ്റൊന്ന് യേശുക്രിസ്തുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സഭയാണ്, ഇപ്പൊ പറഞ്ഞ ക്രിസ്തുവാണെന്ന്. രണ്ടും ഒന്ന് തന്നെ. ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ് സഭ. ആ മറ്റൊന്ന് എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിന്റെ തുടർച്ചയായ സഭയാണ്. ഇതാണ് മൗതിക ശരീരം എന്ന് പറയണേ. അതായത് യേശുക്രിസ്തുവിന്റെ ജീവനാണ് സഭയുടേത്, നമ്മുടേത്. അവനിലേക്ക് നാം ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിലേക്ക് നാം ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നു. നാം അവന്റെ ശരീരമാണ്, ഗാത്രമാണ്. ഇതിനെയാണ് മിശിഹായുടെ മൗതിക ഗാത്രം എന്ന് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഈ ശരീരത്തിൽ നമ്മെ ഒട്ടിച്ചേർക്കുന്ന പരിശുദ്ധാത്മാവാണ്. അത് സംഭവിക്കുന്ന വിശുദ്ധ കർമ്മം, കൂദാശ, വിശുദ്ധ കർമ്മം, പരിശുദ്ധ പ്രവൃത്തി മാമോദീസയാണ്. അതിലൂടെയാണ് ഈ കൂട്ടായ്മയിൽ ഓരോ വ്യക്തിയെയും ഉൾച്ചേർക്കപ്പെടുന്നത്. ഇപ്പം സഭ എന്നുള്ള ആ മറ്റൊന്ന് വലിയ യാഥാർത്ഥ്യം മനസ്സിലായല്ലോ. അതിലേക്ക് ഐക്യപ്പെട്ടിരുന്നാലേ സഭയാകൂ, അല്ലാതെ ഒരു ജനക്കൂട്ടമല്ല. നാം എപ്പോഴും ഈ കൂട്ടായ്മയിലാണെങ്കിലും അത് ഏറ്റവും നമ്മൾ നന്നായി അനുഭവിക്കുന്നത് ലിറ്റർജിയിലാണ്. ഓരോ വ്യക്തിയും ദൈവത്തെ മുഖാഭിമുഖം കാണുകയാണ് ലിറ്റർജിയിൽ. അത് വ്യക്തിപരമായ തരത്തിലല്ല, നമ്മൾ കണ്ടു കഴിഞ്ഞു. ഐക്യതയുടെ, ഒരു ഐക്യതയുടെ, ഒരു സഭയുടെ അംഗം എന്ന നിലയിൽ ഈ കൂട്ടായ്മയാണ്, ഈ ഐക്യതയാണ് ദൈവത്തെ സംബുദ്ധി ചെയ്യുന്നത്, വ്യക്തിയല്ല.
അതുകൊണ്ടാണ് ഈ എൻ്റെ കർത്താവായ ദൈവമേ എന്ന് പറയാതെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നമുക്ക് ഈ ബലി അർപ്പിക്കാം എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ആധ്യാത്മിക കൂട്ടയുടെ അർത്ഥം അനുഭവിക്കുന്ന വ്യക്തിക്ക് ലിറ്റർജിയുടെ പ്രവൃത്തി ചെയ്യാനാകൂ. താൻ സഭയുടെ അംഗമാണെന്നും തന്നിൽ സഭയുണ്ടെന്നും ഉള്ള ബോധ്യത്തിൽ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താലേ അത് ലിറ്റർജിയാകൂ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ യേശുക്രിസ്തുവിന് ഒട്ടിച്ചേർക്കപ്പെടുമ്പോൾ അവനിലേക്ക് വരുന്ന പരിശുദ്ധാത്മാവാണ് സഭ. ഞാൻ ഒന്നുകൂടി വായിക്കുകയാണത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ യേശുക്രിസ്തുവിന് ഒട്ടിച്ചേർക്കപ്പെടുമ്പോൾ അവനിലേക്ക് വരുന്ന പരിശുദ്ധാത്മാവാണ് സഭ. ഈ ഉന്നതമായ ഐക്യതയിൽ ഒന്നായിരിക്കുകയും ആ ഐക്യതയിൽ ഒന്നായിരിക്കുന്ന എല്ലാവരുമായി ഒന്നാവുകയും അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്താലേ ലിറ്റർജിയാകൂ. എന്തിനാണ് ഞാൻ ഇത്രയും പറയണേ? ഒരു ഇടവകയിൽ വികാരിയും ജനങ്ങളും ഒരുമിച്ച് വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ പ്രാർത്ഥനകൾ ചൊല്ലിയാൽ അത് കുർബാനയാകില്ല, ലിറ്റർജിയാകില്ല. ഒരു ഇടവകയിലെ വികാരിയച്ഛനും ജനങ്ങളും ഒരുമിച്ച് വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട തരത്തിലോ തോന്നിയ തരത്തിലോ പ്രാർത്ഥനകൾ ചൊല്ലിയാൽ അത് കുർബാനയാകില്ല, ലിറ്റർജിയാകില്ല. പെന്തക്കോസ്തുകാരുടെ കൂട്ടപ്രാർത്ഥനയെ പോലൊന്നുമായിരിക്കും. അവിടെ ഓർമ്മ മാത്രമേ ഉള്ളൂ, അനാംനേസിസ് ഇല്ല. ഓർമ്മയും അനാംനേസിസും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. നമ്മൾ ഓർമ്മ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ ഓർമ്മ തന്നെയല്ല ഈ അനാംനേസിസ് എന്ന് പറയണേ. അതിന്റെ വിശദാംശം ഞാൻ ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല, നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. വെറും ഓർമ്മയല്ല, മനസ്സിലെ ഓർമ്മയല്ല വിശുദ്ധ കുർബാന. അനാംനേസിസ് എന്ന വാക്കാണ് ഉപയോഗിക്കണേ. അതിനർത്ഥം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഈ വികാരിയച്ഛനും ജനങ്ങളും വന്ന് തോന്നിയ പോലെ പ്രാർത്ഥനകൾ ചൊല്ലിയാൽ അവിടെ ഈ പറഞ്ഞ കൂതാശയാകില്ല, വെറും ഒരു ഭക്തിയാകും. കൊന്തയുടെയോ കുരിശിന്റെ വഴിയുടെ പോലെ ഒരു ഭക്തിയാകും, അല്ലാതെ അത് കൂതാശയാകില്ല. ഞാൻ ആവർത്തിക്കുന്നു, ജനക്കൂട്ടമല്ല സഭ, ദൈവജനമാണ് സഭ. ജനക്കൂട്ടമാണ് സഭയെന്നും അവരുടെ ഭൂരിപക്ഷ തീരുമാനമനുസരിച്ചാണ് ദൈവിക കർമ്മങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വൈദികർ നിലപാടെടുക്കുന്നത് സഭ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം മനസ്സിലായോ? ജനക്കൂട്ടമാണ് സഭ എന്നും അവരുടെ ഭൂരിപക്ഷ തീരുമാനമനുസരിച്ചാണ് ദൈവിക കർമ്മങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വൈദികർ നിലപാടെടുക്കുന്നത് സഭ എന്താണെന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടാണ്, ലിറ്റർജി എന്താണെന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. മാത്രമല്ല, കത്തോലിക്ക സഭയിൽ 24 സഭകളും 6 ലിറ്റർജികളും ഉണ്ടെന്നും എറണാകുളത്ത് ഉപയോഗിക്കുന്നതും കൽദായ ലിറ്റർജിയാണെന്നും ബോധമില്ലാത്ത ഒരു ജനക്കൂട്ടമാണ് തെരുവിലിറങ്ങി നടക്കണേ. അത് ദൈവജനമല്ല. എല്ലാ ദിവസവും അവർ ചൊല്ലുന്ന കൽദായ കുർബാനയാണ്. കൽദായമല്ലാത്തൊരു കുർബാന എറണാകുളത്തുണ്ടോ? എന്നിട്ട് കൽദായവാദികൾ എന്നും പറഞ്ഞ് കൽദായ തീവ്രവാദികൾ എന്നും പറഞ്ഞ് നടക്കുക, ചൊല്ലുന്നത് കൽദായ കുർബാന. എന്നിട്ട് തെരുവിലിറങ്ങി പറയാണ് ഞങ്ങൾ കൽദായർക്കെതിരാണ്. വിട്ടുപോണം സഭയിൽ നിന്ന്, പെന്തക്കോസ്ത് സഭയിൽ പോയി ചേര്. അല്ലെങ്കിൽ സഭ എന്താണെന്നും ലിറ്റർജി എന്താണെന്നും പഠിക്ക്, എന്നിട്ടത് ചെയ്യ്.